ഹായ്, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇന്ന് നമ്മൾ ഐമൻ്റെ വീട്ടിലേക്ക് വന്നേക്കാണ് കേട്ടോ. ഐമൻ്റെ ബർത്ത്ഡേ ആണിന്ന്. പറ, ഹായ് പറ, ഹായ് പറ, ഇരുന്ന് പറ.
ഹായ്.
സുഖാണോ ചോദിച്ചു നോക്ക്.
സുഖാണോ?
Happy new year, happy new year പറ.
Happy new year. Happy new year.
Birthday ആണെന്ന് പറ.
ബർത്ത്ഡേ
വിഷ് ചെയ്യൂ,
വിഷയം
വിഷ് ചെയ്യാൻ പറ.
വിഷയാണ്.
അപ്പൊ ഇന്ന് എന്താ സ്പെഷ്യൽ പറ. ഇന്ന് എന്നിട്ട് ഫുഡ്? ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണോ?
പിന്നെ എത്ര കേക്ക് ഉണ്ട്? ഇവിടെ ഇരുന്ന് പറ.
രണ്ട്.
2 കേക്ക് ഉണ്ട്. പിന്നെ ഇന്നെന്താ കുഞ്ഞാട് കൊണ്ടുവരാൻ പറഞ്ഞത്? കുഞ്ഞാട് എന്താ കൊണ്ടുവരാൻ പറഞ്ഞേ? പൊതിഞ്ഞു കൊണ്ടുവരാൻ എന്താ പറഞ്ഞ ഐമൻ?
സ്പൈഡർമാൻ.
പിന്നെ ഉള്ളൊരു സംഭവമാണ് ബബ്ലൂസ് നാരങ്ങ. കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെയും കുറേ പേർക്ക് കൊടുത്തു. ഞാൻ കാണിച്ചു തരാം കേട്ടോ ബാക്ക് ക്യാമറയിൽ. ബബ്ലൂസ് നാരങ്ങ കുറേ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ? നിങ്ങൾക്ക് ഈ സാധനം ഇഷ്ടമാണോ? അവിടെ നന്നായിട്ട് മൂത്തതൊക്കെ ഉണ്ട്. കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അതാ അതിൻ്റെ മുകളിലൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും പൊട്ടിക്കാൻ പറ്റൂല. പൊട്ടിച്ചിട്ട് ഞാൻ അതിൻ്റെ ജ്യൂസിൻ്റെ സംഭവം നമ്മളുണ്ടാക്കും. ഭയങ്കര മണമാണ് കേട്ടോ ഈ സാധനം. ഇതിൻ്റെ പേര് സർവ്വസുഗന്ധി. സുഗന്ധമേ സുഗന്ധം.
ഇത് ഞങ്ങൾ ജ്യൂസൊന്നും അടിച്ചില്ല കേട്ടോ. ഇത് നമ്മൾ വെറുതെ കഴിക്കുകയാണ് ചെയ്തത്. പിന്നെ ഇത് തന്നെ മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് കഴിക്കും, നല്ല ടേസ്റ്റാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ കഴിച്ചിട്ടില്ല ഇതുവരെ. ഇനി നമുക്ക് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇത് ഞങ്ങൾ കുറച്ച് കഴിച്ചു. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് അയിമ പറഞ്ഞ പോലെ ചിക്കൻ ബിരിയാണിയും പിന്നെന്താ പരിപ്പ് പായസമൊക്കെ ആയിരുന്നു. അപ്പം അതൊക്കെ കഴിച്ചു. വലിയ ആഘോഷങ്ങളൊന്നും ഇല്ല കേട്ടോ, ഒരു കുഞ്ഞു ബർത്ത്ഡേ ആണിത്. എന്താ പറയുക, ഇന്നലെയാണ് ഇത്ത 2 കേക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ബലൂൺസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഞങ്ങൾ ഊതി കെട്ടി കൊടുക്കുകയാണ്. പിന്നെന്താ ഞങ്ങൾ ഗിഫ്റ്റായിട്ട് അവന് ഡ്രസ്സും പിന്നെ ഉണ്ണികൾ ഒരു ബ്ലാക്ക് മാനും സ്പൈഡർമാനൊക്കെയാണ് കേട്ടോ വാങ്ങിയത്. സ്പൈഡർമാൻ്റെ പലതരം വിഭവങ്ങൾ ഇവൻ്റെ കയ്യിലുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ് വാങ്ങിയത്. ഗിഫ്റ്റായിട്ട് വേണം, അതും പൊതിഞ്ഞ് വേണമെന്ന് ഇവൻ്റെ നിർബന്ധമായിരുന്നു കേട്ടോ. ഇവൻ നമ്മൾ വിചാരിക്കണ പോലെയല്ല. നമുക്ക് വരുമ്പോൾ എനിക്ക് ഗിഫ്റ്റ് പൊതിഞ്ഞു കൊണ്ടുവരണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പൊതിഞ്ഞൊക്കെ കൊണ്ടുവന്നേക്കണത്. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇപ്പൊ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്തും നമ്മൾ ഇന്നലെ കേക്കൊക്കെ കട്ട് ചെയ്തില്ലേ എന്നൊക്കെ ഭയങ്കര ആകാംക്ഷയിലാണ് കുട്ടി ചോദിക്കണേ. അപ്പൊ അവൻ്റെ ഒരു സന്തോഷം. പിന്നെ ന്യൂ ഇയർ ആണ്, അപ്പൊ എല്ലാവരും കൂടെ ഒരു ദിവസം കൂടി എന്ന് മാത്രം. അപ്പൊ ഞങ്ങൾ ചിക്കൻ ബിരിയാണി ഒക്കെ കഴിച്ചു. ഒരു 4 മണിയൊക്കെ ആയ നേരത്താണ് കേട്ടോ കേക്ക് കട്ട് ചെയ്യണത്.
പിന്നെ അവൻ അടിപൊളിയായി സന്തോഷമായിട്ട് ഇരിക്കുന്നുണ്ട്. അവൻ്റെ ഉപ്പിച്ചി അവന് ഡ്രസ്സും പിന്നെ അവൻ്റെ ഉമ്മച്ചി ഷൂസൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പം അതൊക്കെ ഇട്ടിട്ട് നല്ല സെറ്റപ്പായിട്ട് നിൽക്കുകയാണ് ആള്.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഞാനും അച്ചും
പിന്നെ എല്ലാവരും.
എങ്ങടാ പോണേന്ന് പറ.
വെൽക്കത്തേക്ക്.
Welcome. സ്ഥലം
ചിറ്റാട്ടുകര.
ചിറ്റാട്ടുകര welcome.
പുതിയതായി ഓപ്പൺ.
രാത്രി നമ്മളൊരു 8 മണിയായിട്ട് ഇറങ്ങുന്ന സമയത്ത്. അപ്പോൾ വീടിൻ്റെ അടുത്താന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ടൂ വീലറൊന്നും എടുക്കണ്ട, നടക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നടന്നു. നോക്കുമ്പോഴോ 1.5 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് കേട്ടോ ഈ ഒരു ഷോപ്പ്. ഇനി എങ്ങനെ തിരിച്ചു വരുന്നുള്ള ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നടക്കുമ്പോൾ. അങ്ങനെ അവിടെ എത്തി. അവിടെ എത്തിയപ്പം നോക്കുമ്പോൾ അടിപൊളി റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ ഇവരുടെ. ഇവിടെ പുതിയതാണ്. പിന്നെ ഇവർക്ക് പാവർട്ടിയിലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഐമൻ്റെ മൂന്നാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ. എല്ലാ ബർത്ത്ഡേ ഇങ്ങനെയൊന്നുമല്ല, നമ്മൾ വരും, കേക്കൊക്കെ കട്ട് ചെയ്ത് തിരിച്ചു പോകും, അങ്ങനെയാണ്. ഇപ്പം ഇന്ന് ആദ്യമായിട്ടാണ് നമ്മൾ പുറത്തൊക്കെ ഇറങ്ങി ഫുഡൊക്കെ കഴിക്കണത്. അപ്പം ഞങ്ങളുടെ ന്യൂ ഇയറും ബർത്ത്ഡേ ഒക്കെ ഇങ്ങനെയാണ് വിശേഷങ്ങൾ. അവിടെ എത്തി കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കാണ് കേട്ടോ ഫുഡ് എത്തിയത്. കുറച്ച് സമയം എടുത്തു അൽഫാമൊക്കെ ആവാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ എടുത്ത് കഴിച്ചു, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷം. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയ്ക്കും ബൈ.